ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും യൂസ് ആകുന്ന രീതിയിൽ എസ് സി ആർ ടിയുടെ പാഠഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴത്തെ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ച് S C R T base ആണ് തൊണ്ണൂറ് ശതമാനം ക്വസ്റ്റ്യൻ വരുന്നത് അല്ലേ? അപ്പോൾ അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള പുസ്തകം നമ്മൾ അരിച്ച് പെറുക്കി പഠിക്കേണ്ടതുണ്ട്. ഇപ്പം ജോബ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ഹൗസ് വൈഫ് ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും ഈ പുസ്തകങ്ങൾ എന്താണ് മുഴുവൻ വായിക്കാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഓരോ വീഡിയോസും എന്താണ് ക്വസ്റ്റ്യൻ ബൈ ആൻസർ ആയിട്ട്, ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ, അതായത് ഒരു ചാപ്റ്ററിൽ ഫുൾ എല്ലാം അരിച്ച് പെറുക്കി എടുത്തിട്ട് അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും ആയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പം ഇത് വായിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ പെട്ടെന്ന് എന്താണ് എടുത്ത് നോക്കാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് എടുത്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? ഓക്കെ, അപ്പം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നാണ് ഞാൻ ആദ്യം തന്നെ തുടങ്ങുന്നത്. അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്ന് പുതിയ എസ് സി ആർ ടി കേട്ടോ, ന്യൂ എസ് സി ആർ T ആണ്, ഒറ്റയല്ല ഒരു ജീവിയുമാണ്. അപ്പം നമുക്കത് ആദ്യം തുടങ്ങാം. നോക്കി, ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് എന്താണെന്നറിയപ്പെടുന്നത്? ആഹാര ശൃംഖലാജാലം അഥവാ ഫുഡ് വെബ്. എന്താണ് ആഹാര ശൃംഖലാജാലം അഥവാ ഫുഡ് വെബ്? ആഹാര ശൃംഖലാജാലത്തിലെ ഒരു ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് എന്താണെന്നറിയപ്പെടുന്നത്? ആഹാര ശൃംഖല അഥവാ ഫുഡ് ചെയിൻ. ഓക്കെ, അതിനൊരു എക്സാമ്പിൾ നോക്കിയാൽ പുല്ല്, പുൽച്ചാടി, കോഴി, കുറുക്കൻ, അതുപോലെ തന്നെ കഴുകൻ. പുല്ല് പുൽച്ചാടി തിന്നുന്നു, പുൽച്ചാടിയെ കോഴി തിന്നുന്നു, കോഴിയെ കുറുക്കൻ തിന്നുന്നു, കുറുക്കനെ കഴുകൻ തിന്നുന്നു, അങ്ങനെ പോകുന്നു. എല്ലാ ശൃംഖലകളും ആരംഭിക്കുന്ന ജീവി വിഭാഗമാണ് എന്താ? സസ്യങ്ങൾ അഥവാ ഉൽപാദങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ ശൃംഖലകളും ആരംഭിക്കുന്ന ജീവി വിഭാഗം എന്താണ്? സസ്യങ്ങൾ അഥവാ ഉൽപാദങ്ങളാണ്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആരാണ്? പ്ലവങ്ങളാണ്. പ്ലവങ്ങളാണ് സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആരാണ്? പ്ലവങ്ങളാണ്. ഓർത്തിരിക്കുക. ഇനി ജലാശയങ്ങളിലെ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവങ്ങൾ. ജലാശയങ്ങളിലെ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവങ്ങൾ. നിരവധി ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടിനെയാണ് എന്തെന്ന് ആവാസം എന്ന് പറയുന്നത്. നിരവധി ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് ആവാസം. ഉദാഹരണം നോക്കിയാൽ വയൽ, പുൽമേട്, മരുഭൂമി, ധ്രുവപ്രദേശങ്ങൾ, കണ്ടൽക്കാടുകൾ, സമുദ്രം എന്നിവയാണ് ഉദാഹരണം. ഒരു ആവാസത്തിലെ ജീവികൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉണ്ടാകും. ഒരു എക്സ്ട്രാ റീഡിങ്ങിന് കൊടുത്താണ്. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ കാണപ്പെടുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ഒരു അധിനിവേശ മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഈ ആഫ്രിക്കൻ മുഷി ഉണ്ടല്ലോ, ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇത് നമ്മുടെ ജലാശയങ്ങളിലെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണ്. ഓക്കെ, ഇനി ആഗോള കടുവാ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തൊമ്പതാണ് ആഗോള കടുവാ ദിനം. ഇന്ത്യൻ ഗവൺമെന്റിന്റെ പ്രോജക്ട് ടൈഗർ പദ്ധതി കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. ഇന്ത്യൻ ഗവൺമെന്റ് പ്രോജക്ട് ടൈഗർ പദ്ധതി കൊണ്ടുവന്നത് എന്നാണ്? എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജ്ജത്തിന്റെ സഹായത്താൽ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് എന്ത്? ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം. ഓക്കെ, സസ്യങ്ങളുടെ ആഹാരം നിർമ്മിക്ക നിർമ്മാണത്തിന് സഹായിക്കുന്നത് എന്താണ്? ഹരിതകമാണ്. സസ്യങ്ങളുടെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത് എന്താണ്? ഓക്കെ, ഹരിതകമാണ്. ഹരിതകം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങൾ എന്താണ്? ഗ്ലൂക്കോസും ഓക്സിജനുമാണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ഗ്ലൂക്കോസും ഓക്സിജനുമാണ്. എല്ലാ ജീവികളും, അതായത് സസ്യങ്ങൾ ഉൾപ്പെടെ, ശ്വസനത്തിനായി ഉപയോഗിക്കുന്നത് എന്താണ്? ഓക്സിജനാണ്. മറക്കരുത്, എല്ലാ ജീവികളും, സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളും ശ്വസിക്കാൻ ഓക്സിജൻ ഉപയോഗിക്കുന്നു. ശ്വസനപരമായി എല്ലാ ജീവികളും സസ്യങ്ങളും ഉൾപ്പെടെ പുറന്തള്ളുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. കണ്ടോ, ശ്വസനത്തിന്റെ ഫലമായി എല്ലാ ജീവികളും സസ്യങ്ങളും പുറന്തള്ളുന്നത് ഏത് തന്നെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ് തന്നെയാണ്. ഒരു ചെടിയുടെ തണ്ടിൽ ഇലകളുടെ ക്രമീകരണത്തെയാണ് വിന്യാസം അഥവാ ഫൈലോടാക്സി എന്നറിയപ്പെടുന്നത്. വിന്യാസം അഥവാ ഫൈലോടാക്സി എന്ന് അറിയപ്പെടുന്നത്. ഒരു ചെടിയുടെ തണ്ടിൽ ഇലകളുടെ ക്രമീകരണത്തെയാണ് വിന്യാസം അഥവാ ഫൈലോടാക്സി എന്നറിയപ്പെടുന്നത്. ഇനി ഫൈലോടാക്സി മൂന്ന് തരത്തിലുണ്ട്. ഏകാന്തര വിന്യാസം, അതുപോലെ തന്നെ എതിർ വിന്യാസം, സർപ്പിള വിന്യാസം. എന്താ ഈ ഏകാന്തര വിന്യാസം? ഒരു പർവ്വത്തിൽ നിന്നും ഒരു വശത്തേക്ക് ഒരു ഇല എന്ന രീതിയിലുള്ള വിന്യാസം. നോക്കി, ഒരു പർവ്വത്തിൽ നിന്നും ഒരു വശത്തേക്ക് ഒരു ഇല, കണ്ടോ, അടുത്ത വശത്തു നിന്നും ഒരു ഇല, അങ്ങനെ അതാണ് ഏകാന്തരം. അതായത് റോസ, ചെമ്പരത്തി, മാവ്, ഇതൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇനി എതിർ വിന്യാസം എന്താണ്? ഒരു പർവ്വത്തിൽ നിന്നും ഇരുവശത്തേക്ക് ഓരോ ഇലകൾ എന്ന രീതിയിൽ വിന്യസിച്ചു. നോക്കി, ഒരു പർവ്വം അതിൽ രണ്ട് വശത്തേക്ക് ഓരോ ഇലകൾ, അതാണ് എതിർ വിന്യാസം. അതാണ് പേര, തുളസി, തെച്ചി, ഇതൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇനി സർപ്പിള വിന്യാസം എന്താണ്? ഒരു പർവ്വത്തിന് ചുറ്റും മൂന്നോ അതിലധികമോ ഇലകൾ വിന്യസിച്ചിരിക്കുന്ന രീതിയാണ് സർപ്പള വിന്യാസം. സൂര്യകാന്തി, അരളി ഇതുണ്ട്. ചുറ്റും എന്താണ്? മൂന്നോ അതിലധികമോ ഇലകളുണ്ട്. നമ്മളിങ്ങനെ സർപ്പത്തെ ഓർത്താൽ മതി, പത്തി വിടർത്തി നിൽക്കുന്ന ഇങ്ങനെ വട്ട ഒരുമാതിരി ഇങ്ങനെ വിരിഞ്ഞല്ലേ നിൽക്കുന്നത്. അപ്പം നോക്കി ഒരു പർവ്വതത്തിൽ നിന്ന് മൂന്നോ അതിലധികമോ ഇലകൾ ഇങ്ങനെ വിന്യസിച്ചിരിക്കുന്നു. ഇനി പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ ഉപയോഗിക്കപ്പെടുത്തുന്ന അന്തരീക്ഷ വാതകം ഏതാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. നോക്കി, പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന അന്തരീക്ഷ വാതകമാണ് ഏത്? Carbon dioxide. ഇലകളെ പച്ച നിറമുള്ള ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഏത്? ഹരിതകം. ഹരിതകമാണ് പച്ച നിറമുള്ള വർണ്ണം. ഇനി സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങൾക്ക് നിറം കൊടുക്കുന്ന വർണ്ണങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാം. ചുവപ്പ് നിറം ഏതാണ്? ആന്തോസയാനിൻ. ആന്തോസയാനിനാണ് ചുവപ്പ് നിറം. ഓറഞ്ച് നിറമോ ഓറഞ്ച് നിറമാകട്ടെ കരോട്ടിൻ. മഞ്ഞ നിറമോ മഞ്ഞ നിറം സാന്തോഫിൽ. മഞ്ഞ നിറം സാന്തോഫിൽ. ഓക്കെ. ഇനി അന്തരീക്ഷ വായു സസ്യത്തിന് അകത്തേക്ക് പ്രവേശിക്കുന്നതിനും പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതിനും സഹായിക്കുന്ന ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളാണ് എന്ത്? സ്റ്റൊമാറ്റ അല്ലെങ്കിൽ അസ്വരന്ധ്രം. അസ്വരന്ധ്രം. അപ്പോൾ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത് എന്താണ്? അന്തരീക്ഷ വായു സസ്യത്തിന് അകത്തേക്ക് പ്രവേശിക്കുന്നതിനും പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതിന് സഹായിക്കുന്ന ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളാണ് എന്തെന്ന് പറയുന്നത് സ്റ്റൊമാറ്റ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? അതെ, നൈട്രജൻ ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ. ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഏതാണ്? അതെ, ഓക്സിജൻ ആണ് ഏറ്റവും രണ്ടാമതുള്ളത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം ഏതാണ്? സംയുക്തം എന്ന് ചോദിച്ചാൽ ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ്. സംയുക്തം കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം, അലസവാതകം ഏതാണ്? ആർഗൺ ആണ്, ആർഗൺ. ഇനി വാസസ്ഥലത്തിനായി മാത്രം എന്താ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെയാണ് എന്തെന്നറിയപ്പെടുന്നത്? എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾ. ഈ മലയാളത്തിൽ ചില വാക്കുകൾക്ക് അക്ഷരത്തെറ്റാണ് നമ്മൾ ഈ ഇങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ വരുന്നത് കേട്ടോ. എപ്പിഫൈറ്റുകൾ എന്നാണ്, ഫൈറ്റുകൾ. ഓക്കെ, വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. അതിന്റെ ഒരു എക്സ്ട്രാ നോക്കി, ഇവയിലെ ചെറിയ വേരുകൾ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാനും അതുപോലെ തന്നെ കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാനും സഹായിക്കുന്നു എപ്പിഫൈറ്റുകളുടെ. ഇനി അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഓർക്കിഡ്, അതുപോലെ തന്നെ മരവാഴയൊക്കെ എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. ഇനി ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യം. ജലവും ലവണവും ആതിഥേയ സസ്യത്തിൽ നിന്ന് വലിച്ചെടുക്കും, എന്നിട്ട് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യമാണ് അർദ്ധപരാദങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അർദ്ധപരാദങ്ങൾ. അതിന് ഉദാഹരണമാണ് ഇത്തിൽക്കണ്ണി, ചന്ദനം. ഇതൊക്കെ എന്താണ്? അർദ്ധപരാദമാണ്. ഇനി ആതിഥേയ സസ്യങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുത്ത്, വലിച്ചല്ല കേട്ടോ, വലിച്ചെടുത്താണ് കേട്ടോ, വലിച്ചെടുക്കാൻ കഴിയുന്ന സസ്യമാണ് ഏത്? പൂർണ്ണ പരാദങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണ പരാദം ഏതാണ്? മൂടില്ലാത്താളി, റഫ്ലേഷ്യ ഒക്കെയാണ് പൂർണ്ണ പരാദം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് റഫ്ലേഷ്യ, അറിയാലോ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് ഏത്? ആ റഫ്ലേഷ്യ എന്നുകൊണ്ട് അറിയപ്പെടുന്നത്. ഇനി അർദ്ധപരാദങ്ങളും പൂർണ്ണ പരാദങ്ങളും ആതിഥേയ സസ്യത്തിന് ദോഷം ചെയ്യുന്നവയാണ്. ഈ അർദ്ധവും പൂർണ്ണവും നമ്മളിവിടെ പറഞ്ഞില്ലേ, എപ്പിഫൈറ്റുകൾ മാറ്റി അർദ്ധപരാദവും പൂർണ്ണ പരാദവും എന്താണ്? ആതിഥേയ സസ്യത്തിന് എന്താണ് ദോഷം വരുത്തുന്നവയാണ്. ഇനി നോക്കി, ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ഏത്? ശവോപജീവികൾ. ശവോപജീവികൾ. നോക്കി, ജീർണ അവശിഷ്ടങ്ങളിൽ നിന്ന് പോഷകഘടകങ്ങൾ ആഗിരണം ചെയ്ത് വള വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ. അതിനൊരു ഉദാഹരണമാണ് നിയോട്ടിയ ആ മോണോട്രാപ്പ്. ഇത് നിയോട്ടിയയുടെ ഒരു ഇതാണ്, നമ്മുടെ ഗൂഗിളിലൊക്കെ കിടപ്പുണ്ട് നിയോട്ടിയ മോണോട്രാപ്പ്. ഇനി ഒരു പൂപ്പലുകൾക്ക് ഉദാഹരണമാണ് ഏത്? കൂണെന്ന് പറയുന്നത്. കൂണ പൂപ്പലുകൾക്ക് ഉദാഹരണമാണ്. നോക്കിയേ, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പ്രകൃതിയിലെ, അതൊരു എക്സ്ട്രാ റീഡിംഗ് ആണ്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. നോക്കി, കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? അത് ആർക്കും അറിയാം അല്ലേ? മൈക്രോസ്കോപ്പ്. മൈക്രോസ്കോപ്പ്. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുന്നത്? മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ എപ്പിഫൈറ്റ്, അതുപോലെ തന്നെ ഫൈലോടാക്സിയുടെ തരങ്ങൾ, ഇതൊക്കെ പഠിക്കണം. പിന്നെ പൂർണ്ണപരാദം, അർദ്ധപരാദം, എപ്പിഫൈറ്റ് ഇതൊക്കെ നോക്കണം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇത് ഈ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള വാതകം, രണ്ടാമതുള്ള വാതകം, ഏറ്റവും കൂടുതലുള്ള സംയുക്തം, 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 കാർബൺ ഡൈ ഓക്സൈഡ്, അതൊക്കെ നോക്കി വെക്കണം കേട്ടോ. അലസവാതകം, ആർഗൺ. പിന്നെ നിറങ്ങൾ നോക്കണം. അങ്ങനെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ ജൂലൈ ഇരുപത്തി ഒമ്പത് കടുവാ ദിനം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇതിനുള്ളത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണുന്നത്. ബൈ. ഓക്കെ.